നമുക്കെല്ലാവർക്കും അറിയാം, മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്, അല്ലെങ്കിൽ സമൂഹത്തിൽ ഒത്തിരി ഇടപഴകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന്മാരെല്ലാവരും സമൂഹമായിട്ടും രാജ്യമായിട്ടും അല്ലെങ്കിൽ പഞ്ചായത്തായിട്ടും അല്ലെങ്കിൽ ഒക്കെ അങ്ങനെ ഒരു കൂട്ടമായിട്ട് ജീവിക്കുകയും അവരുടെ ഭാവനകളും എല്ലാം ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ജോലി സ്ഥലത്തായിരിക്കാം, നമ്മുടെ അയൽപക്കങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ തന്നെ ആയിരിക്കാം. മനുഷ്യർ പല വിധത്തിലാണെന്ന് നമുക്ക് മനസ്സിലാവും. പല രീതിയിൽ പല ഫിസിക്കൽ സ്ട്രെങ്ത് ഉള്ള ആളുകളാണുള്ളത്. അവരുടെ ഫിസിക്കൽ എബിലിറ്റീസ് ഡിഫറെന്റ് ആണ്, അവരുടെ മെന്റൽ എബിലിറ്റീസ് ഡിഫറെന്റ് ആണ്, അതോടൊപ്പം തന്നെ മെന്റൽ ഹെൽത്തും ഓരോരുത്തരുടെയും ഡിഫറെന്റ് ആണ് എന്നുള്ളതാണ്. ഓരോരുത്തരും പല രീതിയിലാണ് ഓരോ ഒരു സാഹചര്യത്തോട് തന്നെ പ്രതികരിക്കുന്നത്. അത് അവര് ലേൺ ചെയ്ത ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടിയ ചില കാര്യങ്ങൾ വഴിയാണ് അവർ ഓരോ സാഹചര്യത്തെ കാണുന്നതും ആ ഒരു ഐഡിയ വെച്ചാണ് അവർ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുന്നതും പൊരുത്തപ്പെടാതിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആരെയും തന്നെ കുറ്റം പറയാനായിട്ട് സാധിക്കുകയില്ല. മനുഷ്യരെല്ലാവരും പലവിധം ആണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. എവരിവൺ is unique എന്ന് പറയുന്ന പോലെ എല്ലാവരും പലവിധമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ചിലപ്പോഴെങ്കിലും ഒക്കെ നമ്മുടെ ഇടയിൽ ചില വ്യക്തികളെ ചില വ്യക്തികൾക്ക് ആൻസൈറ്റിയോ ചില വ്യക്തികൾക്ക് സ്ട്രെസ്സോ അല്ലെങ്കിൽ ചില പാരനോയിഡ് പ്രോബ്ലംസോ അങ്ങനെയൊക്കെ ഉള്ള വ്യക്തികൾ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെ നമുക്ക് ഈ വ്യക്തികളുമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇടപഴകി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും? ഇത് ഒരു പ്രോബ്ലമായിട്ട് കണ്ട് അവരെ അവരോട് അവഗണിച്ച് നമുക്ക് നടക്കുന്നത് ഒരു അപ്രോച്ചാണ്. പക്ഷെ അത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്രോച്ചാണോ? അത് ആ ഒരു വ്യക്തിയെ വളർത്തുക വളർത്തുന്ന ഒരു അപ്രോച്ചായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എങ്ങനെ നമുക്ക് ഇവരോട് ഇഫക്റ്റീവായിട്ട് നമുക്ക് എന്താ പറയാ പെരുമാറാനായിട്ട് സാധിക്കുക? എങ്ങനെ നമുക്ക് ഇഫക്റ്റീവായിട്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വ്യക്തികളോട് പെരുമാറാനായിട്ട് നമ്മുടെ ആ ഒരു ഉൾബോധത്തിൽ നിന്ന് സാധിക്കും? ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, first one is show empathy to the other person. എന്താണ് എമ്പതി എന്ന് പറയുന്നത്? എമ്പതി എന്ന് പറയുന്നത് ഞാൻ മറ്റു വീഡിയോസിലൊക്കെ പറഞ്ഞിരിക്കുന്നത് പോലെ മറ്റൊരു വ്യക്തിയുടെ ഫീലിംഗിൽ നിന്നുകൊണ്ട് ആ വ്യക്തിയോട് പെരുമാറുന്ന ഒരു ഒരു രീതിയാണ് നമ്മൾ എമ്പതി എന്ന് പറയുന്നത്. എമ്പതിയോടുകൂടി പെരുമാറുമ്പോൾ അയാൾക്ക് മറ്റു വ്യക്തിക്ക് തോന്നുകയാണ് I am with you എന്നുള്ളൊരു ഫീലിംഗ് അയാൾക്ക് കിട്ടുകയാണ്. അപ്പൊ ആ ഒരു ഫീലിംഗ് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? I am with you എന്നുള്ള ആ ഒരു ഫീലിംഗ് ആ വ്യക്തിക്ക് കൊടുക്കാനായിട്ട് സാധിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഫ്രീഡം അല്ലെങ്കിൽ അവിടെ ഒരു കംഫർട്ട് സോൺ ലഭിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫീലിങ്ങുകൾ തുറന്നു പറയുവാനും കുറച്ചുകൂടെ സ്ട്രെസ് ഫേസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, അങ്ങനെ ആൻസൈറ്റി വ്യക്തി എന്ന വ്യക്തിയാണെങ്കിൽ അവർക്ക് ആ അവരുടെ ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യുന്നത് വഴിയായിട്ട് അതിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തി നേടാനായിട്ടും ഒരു ഇൻസൈറ്റ് ലൈഫിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ടും അവിടെ സാധിക്കുകയാണ്. I am with you എന്നുള്ള ആ ഒരു അപ്രോച്ച് വഴി. അത് അതൊരു എമ്പതറ്റിക്കൽ അപ്രോച്ചാണ്. പിന്നീട് നമുക്ക് കാണാവുന്ന മറ്റൊരു അപ്രോച്ചാണ്, ഇതും എമ്പതിയായിട്ട് വളരെ റിലേറ്റഡ് ആയിട്ടുള്ള അപ്രോച്ചാണ്, തേർഡ് ഫോഴ്സ് ഇൻ സൈക്കോളജി എന്നറിയപ്പെടുന്ന ഹ്യൂമനിസ്റ്റിക് പെർസ്പെക്റ്റീവ് ആണ് ഇത് കൂടുതലായിട്ട് പറയുന്നത്. അവിടെ നമ്മൾ ഒരു വ്യക്തിയോട് അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് കാണിക്കുക എന്നാണ് പറയുന്നത്. എന്താണ് unconditional positive regard? Unconditional positive regard എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന ഒരു ആൻസൈറ്റി ഉണ്ട്, അല്ലെങ്കിൽ സ്ട്രെസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക സൈക്കോളജിക്കൽ പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് ടോട്ടൽ ഫ്രീഡം കൊടുക്കുക എന്നുള്ളതാണ്. ഈ ടോട്ടൽ ഫ്രീഡം ലഭിക്കുന്നിടത്ത്, according to third force in psychology അനുസരിച്ച് ടോട്ടൽ ഫ്രീഡം ലഭിക്കുന്ന ആ ഒരു അവസരത്തിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഫുൾ പൊട്ടൻഷ്യലിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എല്ലാ സാധ്യതകളെയും കണ്ടെത്താനും അതുവഴി ടോട്ടലായിട്ട് ആൻസൈറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ സ്ട്രെസ്സിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോ ഈ ഒരു ആൻസൈറ്റി അല്ലെങ്കിൽ ഒരു സ്ട്രെസ് എന്ന് പറയുന്നത് ചിലപ്പോ അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വളർത്തിക്കൊണ്ടുവന്നതായിരിക്കാം, വളർന്നു വന്നതായിരിക്കാം, വളർത്തിക്കൊണ്ടുവന്നു എന്ന് പറയാൻ പറ്റില്ല, വളർന്നു വന്നതായിരിക്കാം ആ വ്യക്തിയുടെ, അല്ലെങ്കിൽ അതാണോ പെണ്ണോ ആരെങ്കിലും ആയിക്കോട്ടെ, ആ വ്യക്തിയുടെ ജീവിത സാഹചര്യം തന്നെ വളർന്നു വന്നുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ജനറ്റിക് പ്രീഡിസ്പോസിഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രൊമാറ്റിക് എക്സ്പീരിയൻസ് വഴി ഒക്കെ ആയിരിക്കാം. അപ്പോ നമ്മൾ ഇങ്ങനെ ഇഫക്റ്റീവ്ലി അവരുമായിട്ട് ഡീൽ ചെയ്യുന്നത് വഴി അവർക്ക് ഒരു കംഫർട്ട് സോൺ അവിടെ ഒരുക്കി കൊടുക്കുകയാണ്. നമ്മൾ അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡും എമ്പതിയും ആ വ്യക്തിയോട് കാണിക്കുന്നത് വഴി അദ്ദേഹത്തിന് ഒരു കംഫർട്ട് സോൺ, ആണോ പെണ്ണോ ആയിരിക്കാം, ആ വ്യക്തിക്ക് ഒരു കംഫർട്ട് സോൺ കിട്ടുകയും ആ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തെ തന്നെ എക്സ്പ്രസ് ചെയ്യുന്നതായി ചെയ്യുന്നതായിട്ട് കാണുവാനും നമ്മളെ ഒരു കണ്ണാടിയായി കണ്ട്, നല്ലൊരു കണ്ണാടിയായി കണ്ട്, നല്ലൊരു ചങ്ങാതി വേണമെങ്കിൽ ചങ്ങാതി കണ്ണാടി വേണ്ടാന്നുള്ളൊരു പഴഞ്ചൊല്ലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ നല്ലൊരു കണ്ണാടിയായി കണ്ട് നമ്മളിൽ നിന്ന് നമ്മളിൽ തന്നെ ആ ഒരു വ്യക്തി ആ വ്യക്തിയുടെ ഒരു പ്രതിബിംബത്തെ കണ്ട് അതിൽ നിന്ന് സമാശ്വാസം ലഭിച്ച് ആ ഒരു ഫ്രീഡം എൻജോയ് ചെയ്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ലൈഫിന്റെ ഫുൾ പൊട്ടൻഷ്യലിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ വളരെയധികം മഹത്തായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എമ്പതറ്റിക്കലായിട്ട് നമ്മുടെ ലൈഫിൽ ബിഹേവ് ചെയ്യാനായിട്ട് നോക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ മറ്റുള്ളവർക്ക് ഫ്രീഡം കൊടുക്കുന്ന രീതിയിൽ ബിഹേവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കാം. അതിന് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ചില കമ്പൽഷൻസിനെയും ചില രീതിയിലുള്ള ചില എന്താ പറയാ ചില ശാഠ്യങ്ങളെയും എടുത്തു കളയുകയും ചെയ്യുന്നത് വഴി നമുക്ക് ഒരു പോസിറ്റീവ് പേഴ്സൺ ആവുവാനും മറ്റു വ്യക്തികൾക്ക് നമ്മളെ വളരെയധികം അപ്രോച്ച് ചെയ്യുവാനായിട്ട് സാധിക്കുകയും അതുവഴി ഒരു പോസിറ്റീവ് സൊസൈറ്റിയെ നമുക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. So let us say no to all the stress and anxiety, and if there is stress and anxiety, let us say to those people that we are with them. Thank you, dear friends.